ഇപ്പോൾ പ്രത്യക്ഷത്തിൽ വരുന്ന ഒരു വാർത്തയാണ് മരമുറി കേസുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ടി വിക്കെതിരെ, റിപ്പോർട്ടർ ടി വിയുടെ മുതലാളിമാരായിട്ടുള്ള സ്ഥാപകരായിട്ടുള്ള അഗസ്റ്റിൻ സഹോദരന്മാർക്കെതിരെ അന്വേഷണ രംഗത്തുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെ മേൽ ഇങ്ങനെ ഒരു ബലാത്സംഗ ആരോപണം ഉന്നയിക്കുന്നത്. ആ ആ ഒരു അന്വേഷണം വരുന്നതിലൂടെ മരമുറി കേസുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ഒതുക്കാനും ഉദ്യോഗസ്ഥരെ ഒതുക്കാനും ഈ അന്വേഷണം സ്വാഭാവികമായിട്ട് വരുമ്പോൾ ആ ഒരു വിധിയിലായാലും വിധി വിധിയിലും അന്വേഷണത്തിലും ഒക്കെ ഒരു പയ്യപ്പൊക്കുണ്ടാവുമല്ലോ. അതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം ഒരു മറ സൃഷ്ടിച്ച് ആ ഒരു മെല്ലെ പോക്ക് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടും ഒരു എന്താ ആ ഒരു കേസിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ഈ ആ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഈ ഒരു തരത്തിലുള്ള ബലാത്സംഗ കുറ്റം അല്ലെങ്കിൽ ബലാത്സംഗ കേസ് ഒന്ന് പടച്ചു വിട്ടതാണ്, സൃഷ്ടിച്ചതാണ് എന്നുള്ളൊരു രീതിയിൽ, അതായത് ഒരു മഞ്ഞപ്പത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ് റിപ്പോർട്ടർ ചാനൽ എന്നുള്ളൊരു രീതിയിൽ വ്യാപകമായിട്ട് ഇപ്പോൾ ആ ഒരു വാർത്ത ഉണ്ടായിക്കൊണ്ട് വരെ
ഒരു മറയുണ്ടാക്കാൻ വന്നോണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാവരും എല്ലാ ഓൺലൈൻ ചാനലുകൾ പോലും ഏറ്റെടുത്തു തുടങ്ങി. അപ്പോൾ നമുക്കിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, മാധ്യമധർമ്മം എന്നത് എന്താണെന്ന് മനസ്സിലാക്കാതെ പലരും ഒരു ബിസിനസ് എന്നൊരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് ചാനലുകൾ തുടങ്ങുകയാണ്. അപ്പോൾ രാഷ്ട്രീയക്കാർ ചാനലുകൾ തുടങ്ങുന്നതിനേക്കാളും അതിനേക്കാളും ഒരുപക്ഷെ അപകടകരമാണ് ബിസിനസ് എന്നൊരു ലക്ഷ്യത്തോടെ ഒരു വ്യവസായം, ഒരു നേട്ടം, പണം എന്ന നേട്ടം മുൻനിർത്തിക്കൊണ്ട് ഒരു ചാനൽ ബിസിനസ്മാൻ തുടങ്ങിക്കഴിഞ്ഞാലുള്ള ഒരു അവിടെ ഒരു വലിയൊരു ഗുരുതരമായൊരു തെറ്റ് സംഭവിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു സംഭവമാണ് അങ്ങനെ ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ എന്നുള്ളത്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് റിപ്പോർട്ടർ ചാനൽ എന്നുള്ളത്. അതിനൊരു നമുക്ക് കാണാവുന്ന ശ്രദ്ധിക്കാവുന്ന കാര്യമാണ്, റിപ്പോർട്ടർ ചാനൽ കൊടുക്കുന്ന ഏത് വാർത്ത എടുത്തു നോക്കിയാലും അത്രത്തോളം സെൻസേഷണൽ ന്യൂസാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. ജനങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുക, അത്രയും സെൻസേഷണൽ ന്യൂസ് ആയിക്കഴിഞ്ഞാൽ റേറ്റിംഗ് കൂടും എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അല്ലാതെ അതിൽ എത്രത്തോളം ഫാക്റ്റ് ഉണ്ടെന്ന് നോക്കുകയോ അല്ലെങ്കിൽ എത്രത്തോളം അതിൽ വിശ്വാസ്യത ഉണ്ടെന്ന് നോക്കുകയോ അല്ല അവർ ചെയ്യുന്നത്. നമ്മൾ ഉന്നയിക്കുന്ന വാർത്തകൾ എത്രത്തോളം സെൻസേഷണലാണ്, അത് എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിക്കുന്നു, അതിനനുസരിച്ച് മാർക്ക് റേറ്റിംഗിലും കൂടും. കറക്റ്റ് മുൻപ് പറയുന്ന പോലെ മഞ്ഞപ്പത്രത്തിന്റെ രീതിയാണ് ഇന്നത്തെ മാധ്യമധർമ്മം മാറി ചാനലുകൾ പിന്തുടരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. എന്താ അതിനെ പറ്റിയുള്ള അഭിപ്രായം?
ഇപ്പോൾ പറയാൻ എന്താണെന്ന് വെച്ചാൽ, മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ സിനിമ പത്രം സിനിമ കണ്ടിട്ടുണ്ടോ?
ഉം.
ആ പത്രം സിനിമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമധർമ്മത്തിൻ്റെ എക്സ്ട്രീം ലെവൽ കാണിക്കുന്ന ഒരു ഒരു മൂവിയാണ് പത്രം സിനിമ. അത്രത്തോളം അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരാകാൻ ഒരു എത്രത്തോളം ക്വാളിറ്റി ഉണ്ടാവണം എന്നൊക്കെ തെളിയിച്ചൊരു സിനിമയാണത്.
ഉം.
അപ്പോൾ അതൊക്കെ കണ്ട് മാധ്യമപ്രവർത്തകരായവരൊക്കെയാണ് ഒട്ടുമിക്ക ആൾക്കാരും, നല്ല മാധ്യമപ്രവർത്തകർ. പക്ഷേ ഇവിടെ ഇപ്പം നമ്മൾ ജനവികാരം ഉൾക്കൊണ്ട് ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ഇറങ്ങുന്നവർ, അതായത് ഇപ്പം ജനപ്രതിനിധികളായാലും മറ്റു രാഷ്ട്രീയക്കാരായാലും ആരായാലും അങ്ങനെയുള്ള ഒരാളൊരു ന്യൂസ് ചാനൽ നടത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് കുറേയൊക്കെ ജനങ്ങളിൽ നല്ല വാർത്തകൾ എത്തിക്കുക, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കിട്ടുന്ന വാർത്തകളെല്ലാം ഫാക്റ്റ് ഫാക്റ്റുകൾ എത്തിക്കുക എന്നുള്ള ഒരു ധർമ്മമാണ് മാധ്യമധർമ്മം എന്നുള്ളത് വെച്ച് ഉദ്ദേശിക്കുന്നത്. അതൊരു ബിസിനസ്സുകാരൻ്റെ കയ്യിൽ അല്ലെങ്കിൽ ഒരു സ്വകാര്യ കമ്പനിയുടെ കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഫുള്ള് ലെവലേ അങ്ങ് മാറും. അവിടെ മാധ്യമധർമ്മത്തിനായിരിക്കത്തില്ല പ്രാധാന്യം കൊടുക്കുന്നത്. അവിടെ മറ്റ് ചാനലിനേക്കായി മുൻപന്തിയിൽ വരണം, ഏർണിങ്സ് എത്രത്തോളം ഉണ്ടാക്കണം, ഏതൊക്കെ രീതിയിൽ പ്രോഗ്രാംസ് ചെയ്താൽ ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റും, ഇത് ഇതിനൊക്കെയായിരിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ് ഈ റിപ്പോർട്ടർ ടി വിയുടെ കാര്യം. അപ്പം ഇപ്പം നിലവിൽ ഏറ്റവും സെൻസേഷണൽ ആയിട്ടുള്ള ന്യൂസ് കൈകാര്യം ചെയ്യുന്നതും റിപ്പോർട്ടർ ടി വി ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആഷിഖ് അബുവിൻ്റെയും റിമ കല്ലിങ്കലിൻ്റെയും കേസ് ഏറ്റവും കൂടുതൽ പൂഴ്ത്തി വെക്കാൻ ശ്രമിക്കുന്നതും റിപ്പോർട്ടർ ടി വി തന്നെയാണ്. അതിപ്പം നമുക്ക് എല്ലാ മാധ്യമങ്ങളുടെ അടുത്ത് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ഇപ്പം നിവിൻ പോളിയുടെ കാര്യം പറയുകയാണെങ്കിൽ ലൈംഗിക ചൂഷണം അത് വ്യാജമാണെന്നുള്ള രീതിയിലുള്ള തെളിവുകൾ വരുന്നുണ്ട്. ആ സ്ത്രീ ഈ പറഞ്ഞ ഡേറ്റിൽ അവർ കേരളത്തിലുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്ന് പറഞ്ഞ പോലെ തന്നെ ആഷിഖ് അബുവിനെ ഏറ്റവും കൂടുതൽ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു ചാനലും ഈ റിപ്പോർട്ടർ ടി വിയാണ്. ആഷിഖ് അബുവിൻ്റെ ഏറ്റവും കൂടുതൽ ഭയങ്കര സെൻസേഷനായിട്ട് നിന്ന സമയമായിരുന്നു. എല്ലാ ചാനലുകളും ആഷിഖ് അബുവിനെ എതിരെ സംസാരിക്കുമ്പോൾ, റിമ കല്ലിങ്കലിനെതിരെ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നിന്ന് ഡിബേറ്റുകളൊക്കെ അല്ലെങ്കിൽ ചാനൽ ചർച്ചകളിലെല്ലാം വന്നിരുന്ന എല്ലാ ചാനലുകളിലും ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോഴും റിപ്പോർട്ടർ ടി വി ആഷിഖ് അബുവിനെ വെള്ള പൂശാനാണ് ശ്രമിക്കുന്നത്. അതെന്താ എന്താണ് അതിന് പിന്നിലുള്ള ചേതോവികാരം എന്ന് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെയാണ് ദിലീപിൻ്റെ കേസും. ആ യുവ നടിയെ ആക്രമിച്ച കേസിൻ കേസുമായി ബന്ധപ്പെട്ടായാലും റിപ്പോർട്ടർ ടി വി എപ്പോഴും വെള്ള പൂശാനാണ് ശ്രമിക്കുന്നത്. അതാണ് ഒരു സ്വകാര്യ കമ്പനി ഒരു ചാനൽ ഏറ്റെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചാനലിനെ ബാധിക്കരുത്, ആ ബാധിക്കാത്ത രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുവന്നത്. അതുപോലെ തന്നെയാണ് മഴവിൽ മനോരമയുടെ കാര്യവും. അതും അധികം അങ്ങനെ വലിയ വലിയ ആൾക്കാരുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളായാലും എന്തായാലും നമ്മളൊക്കെ മാധ്യമപ്രവർത്തകരായിട്ട് വർക്ക് ചെയ്തവരാണ്. അപ്പോഴും നമുക്കും അറിയാം അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്. അപ്പം വലിയ വലിയ ആൾക്കാരെ ഇതൊക്കെ അഫക്റ്റ് ചെയ്യുന്ന ന്യൂസ് ആണെന്നുണ്ടെങ്കിൽ മാക്സിമം അവർ പിടിച്ചു വെക്കാൻ നോക്കും. അതല്ലെങ്കിൽ ഒരു ദിവസം രണ്ട് ദിവസം അതിൽ കൂടുതൽ അവർ ആ വാർത്ത ചർച്ച ചെയ്യത്തില്ല. ഈ ഇതേ പ്രോസസ്സ് തന്നെയാണ് റിപ്പോർട്ടർ ടി വിയിലും ചെയ്യുന്നത്. പക്ഷേ മറ്റുള്ള മാധ്യമങ്ങളെ അപേക്ഷിച്ച് റിപ്പോർട്ടർ ടി വിക്കുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അത് സത്യമാണോ അല്ലയോ എന്നുള്ളത് തെളി അതിനൊരു തെളിവുകളോ ഒന്നുമില്ല. ജസ്റ്റ് ഒരു സംഭവം കിട്ടി അതിനെ വലിയ രീതിയിൽ പടച്ച് വലിയൊരു വാർത്തയാക്കി ആ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ കാണാം, ഭയങ്കര ആംബുലൻസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്.
എക്സ്ക്ലൂസീവ് ന്യൂസായിട്ട്
അത്ര വലിയ രീതിയിൽ ഈ ചെറിയൊരു കാര്യമാണെങ്കിൽ തന്നെ വലിയ രീതിയിൽ കാണിച്ച് ആ ജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും അത്രയും സ്പീഡപ്പായിട്ട് ന്യൂസ് കിട്ടുമ്പോൾ ആ ചാനലായിരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ ഫോളോ അപ്പ് ചെയ്യുന്നത്. മറ്റു ചാനലുകളപ്പോൾ അത്രയും കൂടെ ബാക്കപ്പ് പോവും. പക്ഷേ സത്യം പുറത്തു വരുമ്പോൾ എന്താണ് റിപ്പോർട്ടർ ടി വി ഇപ്പൊ പറയുന്നത് എന്താ? കഴമ്പുണ്ടോ എന്ന് പോലീസുകാർ അന്വേഷിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന് മുൻപേ അവരെന്താണ് പറഞ്ഞത്? അപ്പം പറയുന്ന വാക്കുകൾക്ക് പോലും ഒരു സ്ഥിരതയില്ലായ്മയാണ്.
അതെ, അവരെപ്പോഴും ഈ ഒരു എക്സ്ക്ലൂസീവ് ന്യൂസ് എക്സ്ക്ലൂസീവ് ന്യൂസ് എന്ന് പറഞ്ഞ് വലിയൊരു ബാക്ക്ഗ്രൗണ്ട് സോങ്ങോടുകൂടി കൊടുത്ത് കൂടുതൽ വ്യൂവേഴ്സിനെ കൂട്ടുക, അതാണ് അവരുടെ ലക്ഷ്യം. വ്യൂവേഴ്സ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ റവന്യൂ കൂടും. ആ ഒരു രീതിയിലേക്കെന്നല്ലാതെ എന്താണ് കാര്യം, സംഭവത്തിന്റെ സത്യാവസ്ഥ എന്ന് തെളിയിക്കുന്നതിൽ ഒട്ടും മുന്നിലേക്ക് വരുന്നില്ല. ഇപ്പൊ ആഷിഖ് അബുവിന്റെ കേസായാലും എന്തുകൊണ്ടാണ് ആഷിഖ് അബുവിന്റെ കേസ് കൂടുതൽ ചർച്ച ചെയ്യാതെ പോയത്? ഇപ്പോൾ രണ്ട് വർഷം മുന്നേ നടന്ന കേസാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ കേസ്. ഈ കേസ് എന്ന് പറയുമ്പോൾ അവര് ഇത്രത്തോളം അന്വേഷിച്ച് സ്ത്രീയുടെ വീട്ടിലെത്തി അവരുടെ ഈ പറയുന്നതിൽ തെളിവുകളുണ്ട്, സാക്ഷികളുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാലോ ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ സാക്ഷികളോ തെളിവുകളോ ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിനോടകം എഫ് I R എടുക്കേണ്ടതായിരുന്നില്ലേ?
ഉം. അതെ.
പക്ഷെ ഇപ്പോഴും കേസ് രജിസ്റ്റർ പോലും ചെയ്തിട്ടുണ്ടോ എന്ന് ആർക്കും ഉറപ്പില്ല.
ഉം.
രണ്ടാമത്തെ കാര്യം, എഫ് I R ഇതുവരെ എടുത്തിട്ടില്ല.
ഉം.
ഇന്ന് ആ സ്ത്രീ കോടതിയിലേക്ക് പോകാൻ പോകുന്നു എന്ന് റിപ്പോർട്ടർ ചാനൽ തന്നെ പറയുന്നുണ്ട്, വാർത്തകളിൽ പറയുന്നുണ്ട്, പോയിട്ടില്ല ഇതുവരെ.
ഉം.
അപ്പോൾ രണ്ട് വർഷം മുൻപുള്ള ഈ ഒരു കാര്യം അവർക്ക് ചൂന്ന് ചൂഴ്ന്നന്വേഷിച്ച് അതും കൃത്യമായി മരമുറി കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള കേസ് തന്നെ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് ആദ്യമായിട്ട് ബന്ധപ്പെട്ട് തെളിവുകളും വലിയ രീതിയിൽ രീതിയിൽ സാക്ഷികളും ഉണ്ടെന്ന് പറഞ്ഞിട്ട് തെളിവുകളോ സാക്ഷികളോ ഇതുവരെ അവർക്ക് കൊണ്ടുവരാൻ കാണിച്ചിട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
അവർക്ക് കൊണ്ടുവന്നിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എഫ് I R പോവായിരുന്നു.
ഉം. പക്ഷെ ആരോപണങ്ങളാണ് മൊത്തവും.
ആരോപണങ്ങൾ വരുന്നുണ്ട്. അടുത്ത സെക്കൻഡുകളിൽ നമ്മൾ തെളിവുകൾ പുറത്തുവിടും, സാക്ഷികളെ പുറത്തുവിടും എന്ന് പറയുന്നുണ്ട് എന്നല്ലാതെ തെളിവുകളോ സാക്ഷികളോ ഇതുവരെ വന്നിട്ടില്ല.
ഉം. ഉം.
പിന്നെ പറയുന്നത് ഇപ്പോൾ അവരുടെ നീക്കം എന്ന് വെച്ചാൽ അവരുടെ ടൈറ്റിലുകൾ വരുന്നത് അന്വേഷണത്തിൽ കഴമ്പുണ്ടെന്ന് പോലീസ് അന്വേഷിക്കും.
അന്വേഷിക്കും.
അപ്പോൾ അവിടെ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റുന്നത് അതിൻ്റെ ട്വിസ്റ്റ്, അവർ കൊണ്ടു അവർ അവരായി സൃഷ്ടിച്ച വാർത്തയിൽ അവർ തന്നെ കൊണ്ടുവരുന്ന ട്വിസ്റ്റ്.
ഉം.
ഇപ്പോൾ
പക്ഷെ ഒരു കണക്കിന് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ കേസ് തന്നെ വഴിമാറി പോവാണ്.
തീർച്ചയായിട്ടും
ഇപ്പോൾ ഓൾറെഡി എസ് പിയുടെ നേരെ അൻവർ, പി വി അൻവർ ഒരു ആരോപണം ഉന്നയിച്ച് നിൽക്കുകയാണ്. അതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കുന്നതിനിടയിൽ അ- അയാൾക്ക് നേരെ ഒരു ലൈംഗിക ആരോപണം വരുമ്പോൾ ഓൾറെഡി ഒരു ബാക്ക് ഹിസ്റ്ററി ലൈംഗിക ആരോപണത്തിന്റെ പേരിൽ അയാൾ കൊണ്ടുവന്നുണ്ടെങ്കിൽ ഓക്കെ, അതൊരു ഇതാ ഒരു നമുക്ക് കേസിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു തുമ്പുണ്ടാക്കാം.
ഉം.
പക്ഷെ ഇതങ്ങനെയല്ല, പുതുതായിട്ടൊരു ലൈംഗികാരോപണമായിട്ടൊരു സ്ത്രീ രംഗത്ത് വരുന്നു.
ഉം.
അപ്പോൾ ആ കേസ് കംപ്ലീറ്റ്ലി മാറുകയാണ്, അതിൻ്റെ വിചാരണ മാറുകയാണ്, വിധി മാറുകയാണ്, എല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറുകയാണ് ഈ ഒരൊറ്റ വാർത്ത കാരണം.
ഉം.
അറിയാലോ, ഒരു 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 കേസിനെ കംപ്ലീറ്റ് ആക്കാൻ ഒരു മാ- മാധ്യമത്തിന് കഴിയും, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് എല്ലാത്തിനും കഴിയും.
ഉം.
ഒരു വാർത്തയുടെ ഇമ്പോർട്ടൻസ് എത്ര നാൾ വാർത്താ ചാനലുകളിൽ ആ ഈ- ആ ചാനലിൽ ആ കേസ് എത്ര നാൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നോ അത്രയും നാളും ആ കേസിന് നല്ല ബലമായിരിക്കും. കാര്യം മാധ്യമങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതനുസരിച്ച് ഉദ്യോഗസ്ഥർക്ക് അതിന് മറുപടി പറ- പറഞ്ഞേ പറ്റത്തുള്ളൂ.
ഉം.
അപ്പോൾ ആ കേസിന്റെ വാലിഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാധ്യമങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട്. ഇപ്പം
ഉദ്യോഗസ്ഥർക്ക് മേൽ അത്രയും സമ്മർദ്ദം കൂടത്തേ ഉള്ളൂ.
കൂടും.
പക്ഷെ ഇവിടെ അതല്ല സംഭവിച്ചിട്ടുണ്ട്. ആ കേസിൻ ആ ഒരു കേസിന്റെ വാല്യൂ കുറയുകയാണ് ഇവിടെ ചെയ്യുന്നത്.
ഉം.
ആദ്യം ഇത്രയും സാക്ഷികളും തെളിവുകളും ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവര് അവര് തന്നെ ട്വിസ്റ്റ് ആക്കുകയായിരുന്നു ആ ഒരു വാർത്തയെ.
പിന്നെയുള്ളത്, ഈ രണ്ടു വർഷം മുൻപുള്ള കേസ് കുത്തിപ്പൊക്കിക്കൊണ്ട് വരാമെങ്കിൽ എന്തുകൊണ്ട് ആഷിഖ് അബുവിന്റെ കേസ് ഇവർ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുന്നില്ല? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ആം, നടിയെ പീഡിപ്പിച്ച കേസുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് ദിലീപിന് വലിയ രീതിയിൽ ഇല്ലായ്മ ചെയ്- ഒരു വ്യക്തിയെ ഇല്ലായ്മ ചെയ്യുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ഒരു ചാനലാണ് റിപ്പോർട്ടർ ചാനൽ എന്ന് പറയാം. നിക്ഷ- വളരെ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ അന്നത്തെ സമയത്ത് ദിലീപിന് വലിയ രീതിയിൽ കീറി മുറിച്ചൊരു ചാനലായിരുന്നു വാർത്ത. അതായത് ദിലീപിനെ വേണമെങ്കിൽ ലൈം ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവന്ന ചാനലെന്നും വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ചാനൽ എന്തുകൊണ്ട് ആഷിഖ് അബുവിന്റെ കേസായാലും പിന്നെ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, ഓരോ ദിവസം കഴിയുമ്പോൾ വെളിപ്പെടുത്തലുകൾ കൂടുതൽ കൊണ്ടുവരുന്നതല്ല, അത് എന്തുകൊണ്ട് നാലര വർഷം ഈ ഒരു ഹേമ കമ്മിറ്റി പൂ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചു? അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോ- കൃത്യമായ ചോദ്യമോ അവർ ഉന്നയി ഉന്നയിച്ചിട്ടില്ല. ആ കുറച്ച് ദിവസങ്ങളെ മാത്രം ഉന്ന പൂഴ്ത്തി വെച്ചു എന്ന് പറഞ്ഞതല്ലാതെ ഈ ഒരു വ- രണ്ട് വർഷം മുമ്പുള്ള കേസ് അവർക്ക് കൊണ്ടുവരാൻ സാധിച്ചുവെങ്കിൽ എന്തുകൊണ്ട്, ഞാൻ അവിടെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആഷിഖ് അബുവിന്റെ കേസായാലും ഈ പറഞ്ഞ പോലെ ഹേമ കമ്മിറ്റി പൂഴ്ത്തി വെച്ച കേസായാലും അവരെന്തുകൊണ്ട് ആ ഒരു കാര്യങ്ങളിൽ മാത്രം ഒരു മറ സൃഷ്ടിച്ചുകൊണ്ട് ആ, മുന്നോട്ട് വരുന്നില്ല?